ഹായ്, നമസ്കാരം. Venice T V entertainment മറ്റു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. രാവിലെ എഴുന്നേറ്റ് പത്ത് മുട്ടയുടെ വെള്ള, മൂന്ന് ഏത്തപ്പഴം, ഒരു ലിറ്റർ പാല് ഇതൊക്കെ കുടിച്ച് നേരെ ജിംനേഷ്യത്തിൽ പോയി നല്ല രീതിയിൽ ബോഡിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് നല്ല സുന്ദര കുട്ടപ്പനായിട്ടുള്ള ബി ജെ പിയുടെ ഒരു യുവ പ്രതിഭ, ഇപ്പൊ പാലക്കാടിന്റെ കരുത്തനായിട്ടുള്ള നേതാവ് എന്നൊക്കെ വിശേഷിപ്പിച്ച് കുറെ ആൾക്കാർ കഴിഞ്ഞ ദിവസം തോളിലേറ്റിക്കൊണ്ട് നടന്നിട്ടുള്ള ഒരു മരപ്പൊട്ടൻ അല്ലെങ്കിൽ ഒരു മരവാഴ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഈ തടിമിടുക്കിലൊന്നും കാര്യമില്ല, കാരണം തലയ്ക്കകത്തിരിക്കുന്നത് മൊത്തം മറ്റേ സാധനമല്ലേ, അതുകൊണ്ടാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള ജോർജ് കുര്യൻ എന്ന് പറയുന്ന ഒരു വാഴ പാർലമെന്റ് മന്ദിരത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലെ? കാരണം കേരളത്തിലെ ഓരോ മനുഷ്യനെയും അപമാനിക്കുന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന വന്നത്. അതായത് കേരളം ദാരിദ്ര്യരേഖയിൽ താഴെയാണ്, അല്ലെങ്കിൽ കേരളം എല്ലാ സംസ്ഥാനങ്ങളിലെ അപേക്ഷിച്ച് താഴെയാണ് എന്ന് എഴുതി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് മറ്റേ കിടുങ്ങാമണി ഇങ്ങോട്ട് തരാമെന്നാണ് ജോർജ് കുര്യന്റെ ഒരു വാക്ക്. സത്യത്തിൽ ഇതിന് പറയേണ്ടത് വേറെ വാക്കാണ്. കാരണം ഇവന്റെ ഒന്നും തറവാട് സ്വത്തല്ല ഈ ചോദിച്ചത്. സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഞാനും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായിട്ടുള്ള നിങ്ങളും കൊടുക്കുന്ന നികുതി പണത്തിന്റെ ഒരു വിഹിതമാണ് കേരളം ആവശ്യപ്പെടുന്നത്. ഇപ്പൊ വയനാട് ദുരന്തമുണ്ടായി, എത്ര കോടി രൂപയുടെ നഷ്ടങ്ങൾ, അതിലുപരി എത്രയോ ജനങ്ങളുടെ ജീവൻ ഒക്കെ നഷ്ടപ്പെട്ട നിൽക്കുന്ന ഈ ഒരു സമയത്ത് ഇവിടെ വന്നിട്ട് ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഒക്കെ മറ്റേ ഹെലികോപ്റ്ററിൽ വന്ന് അഭ്യാസ പ്രകടനങ്ങളൊക്കെ കാണിച്ചിട്ട് പോയിട്ടുള്ള നമ്മുടെ പ്രധാനമന്ത്രി ഉണ്ടല്ലോ, പ്രധാനമന്ത്രി ഒരുപാട് വാഗ്ദാനങ്ങളൊക്കെ വാരിക്കോരി നൽകിയിരുന്നു. അതോടൊപ്പം തന്നെ തൃശ്ശൂരിൽ നിന്ന് വിജയിച്ചു പോയിട്ടുള്ള നമ്മുടെ ഗോപി അണ്ണൻ, ഗോപി അണ്ണൻ പെട്രോളിയം സഹമന്ത്രിയാണ്. അതോടൊപ്പം തന്നെ ടൂറിസം കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവനയെ കുറിച്ചിട്ട് കേരളത്തിൽ ഒരുപാട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ജോർജ് കുര്യൻ എന്ന് പറയുന്ന ജനങ്ങൾ തെരഞ്ഞെടുക്കാത്ത ഇദ്ദേഹം ഇവരുടെയൊക്കെ ഔദാര്യം കൊണ്ട് ഇവിടുത്തെ ക്രൈസ്തവ മതത്തിന്റെ പിന്തുണ ആർജിച്ചെടുക്കാൻ വേണ്ടി ഇതുപോലൊരു പൊട്ടന ഈ പറഞ്ഞ കേന്ദ്രത്തിലേക്ക് അങ്ങോട്ട് വിട്ടു. അവിടെ നടത്തിയിട്ടുള്ള ഒരു പ്രസ്താവന ഓരോ മലയാളികളെയും, അതായത് ബി ജെ പിയിലുള്ള പ്രസ്ഥാനത്തിൽ വർക്ക് ചെയ്യുന്ന ആ മലയാളികളെ അടക്കം അധിക്ഷേപിക്കുന്ന തരത്തിലായിരുന്നു ആ ഒരു പ്രസ്താവന. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ട്വന്റി ഫോറിനകത്ത് നടന്നൊരു ഗംഭീരമായിട്ടുള്ളൊരു ചർച്ച. അപ്പൊ ഈ പ്രശാന്ത് ശിവൻ എന്ന് പറയുന്ന ബി ജെ പിയുടെ യുവ പ്രതിഭയായിട്ടുള്ള, അല്ലെങ്കിൽ ഇദ്ദേഹം എന്തൊക്കെയാണ് എന്ന് പുള്ളി ഒരു പക്ഷേ ചിലപ്പം വിചാരിച്ചിട്ടുണ്ടാകാം. ആ ഒരു ചിന്തയിൽ വന്നിട്ട് ശുദ്ധ അസംബന്ധവും പൊട്ടത്തരങ്ങളും വിവരക്കേടും വിളിച്ചു പറയുമ്പോൾ ഇത് കേട്ടോണ്ടിരിക്കുന്ന ബുദ്ധിയുള്ള ആൾക്കാരുണ്ടല്ലോ, അതായത് നമ്മുടെ ജയിക്കിനെ പോലുള്ള ആൾക്കാർ, ബി ജെ പി വിട്ടിട്ടുള്ള സന്ദീപ് വാര്യർ, ഹാഷ്മി, ഇവർ മൂന്നുപേരും കൂടെ തലങ്ങും വിലങ്ങും എടുത്തിട്ട് വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ച് ഇവന്റെ പൂരവും പൂരാടവും ഒക്കെ വെളിച്ചാടുന്ന ഒരു ഗംഭീര വീഡിയോ വന്നിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആ വീഡിയോ ഒന്ന് കാണാം. കണ്ടതിന് ശേഷം നമുക്ക് നേരെ നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം. പോവാം.
നിങ്ങളുടെ സംസ്ഥാന നേതാവ് പറഞ്ഞതാ കേരളം പാകിസ്ഥാനാണെന്ന് പറഞ്ഞതാ, ഒരു ഉളുപ്പുമില്ലാതെ.
പറയുന്ന അതേ കാര്യം.
പ്രശാന്ത് ശിവനും കേരളം പാകിസ്ഥാനാണെന്ന് ജയസൂര്യൻ പറഞ്ഞതിനോട് യോജിക്കുകയാണ് അല്ലേ പ്രശാന്ത് ശിവൻ?
കേരളത്തിലെ ഇത്തരത്തിൽ ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിൽ അവരെ സുരേഷ് ഗോപി എപ്പോഴാണ് സുരേഷ് ഗോപി എപ്പോഴാണ് കേരള പാകിസ്ഥാനാണെന്ന് പറഞ്ഞത്?
ആ
ഞങ്ങളെ മുഴുവൻ പാകിസ്ഥാൻകാരെന്ന് വിളിക്കാൻ ബി ജെ പിക്കാർക്കാർ അധികാരം തന്നിട്ടുള്ളത്. ഈ മണ്ണ് എങ്ങനെയാണ് പാകിസ്ഥാന്റെ മണ്ണാവുന്നത്? ഈ മണ്ണെന്ന് പറയുന്നത് ഇന്ത്യൻ ദേശീയതയുടെ ഭാഗമാണ്, ഇന്ത്യയുടെ ഭാഗമാണ്. അതിനൊരു ബി ജെ പിക്കാരന് സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. നെറുകിട്ട കേരള വിരുദ്ധത കൊണ്ട് ഈ പാർട്ടി എങ്ങനെയാണ് കേരളത്തിൽ ജനങ്ങളെ അഭിമുഖീകരിക്കുന്നത്?
അത്
ജയിച്ചവരുടെ നാടായി കേരളം മാറിയാൽ, തോറ്റുപോയവരുടെയും തകർന്നവരുടെയും നാടായി കേരളം മാറിയാൽ അപ്പൊ ഞങ്ങൾ ആലോചിക്കാന്നാണ് ബി ജെ പി നേതാവ് പറയുന്നതെങ്കിൽ അത് നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ മതി.
കേരളത്തെ പാകിസ്ഥാൻ എന്ന് വിളിക്കുന്നത്? എല്ലാ സമയത്തും ഈ രാജ്യത്തിന് വേണ്ടി എത്രയോ മലയാളികൾ രക്തസാക്ഷികളായിരിക്കുന്നു, തൂക്കുകയറിലേറിയിരിക്കുന്നു, എത്രയോ ശത്രുക്കളുമായി ഏറ്റുമുട്ടി വീരമൃത്യു വെച്ചിരിക്കുന്നു. അവരെ മുഴുവൻ നിങ്ങൾ പാകിസ്ഥാനികൾ എന്ന് വിളിക്കുമ്പോൾ വാസ്തവത്തിൽ ബി ജെ പി അല്ലേ രാജ്യവിരുദ്ധ പ്രസ്ഥാനം നടത്തുന്നത്?
നിന്നെ സമ്മതിക്കണം.
ഈ മണ്ണിലുള്ള മലയാളികൾ മുഴുവൻ ഇന്ത്യക്കാരാണ്. ഞങ്ങളൊക്കെ ഇന്ത്യൻ പാസ്പോർട്ടുള്ളവരാണ്. ഞങ്ങളെ മുഴുവൻ പാകിസ്ഥാൻകാരെന്ന് വിളിക്കാൻ ബി ജെ പിക്കാർക്ക് അധികാരം തന്നിട്ടുള്ളത്? ഈ പറയുന്ന പിന്നെ ബി ജെ പിയുടെ നേതാക്കന്മാർക്ക് ആരാ അധികാരം തന്നിട്ടുള്ളത്? ഈ മണ്ണ് എങ്ങനെയാണ് പാകിസ്ഥാന്റെ മണ്ണാവുന്നത്?
ഇവൻ വിവരക്കേട് കൊണ്ട് ഓരോന്ന് വിളിച്ചു പറയുന്നതാ.
ഈ മണ്ണെന്ന് പറയുന്നത് ഇന്ത്യൻ ദേശീയതയുടെ ഭാഗമാണ്, ഇന്ത്യയുടെ ഭാഗമാണ്. അതിനൊരു ബി ജെ പിക്കാരന് സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. ബി ജെ പി മലയാളിയുടെ രാജ്യസ്നേഹം എന്തായാലും ബി ജെ പിക്കാരന്റെ സർട്ടിഫിക്കറ്റ് കൊണ്ട് തെളിയിക്കേണ്ട ഒരു ഗതികേടും മലയാളികൾക്ക് വന്നിട്ടില്ല. ബി ജെ പിക്കുള്ളിൽ ആന്തരികമായി ഉള്ള കേരള വിരോധമാണ്, മലയാളി വിരോധമാണ്. ആ മലയാളി വിരോധം എല്ലാ കാലത്തും ബി ജെ പി സ്വീകരിച്ചിട്ടുണ്ട്, നിലപാടുകൾ പുറത്തു പറഞ്ഞിട്ടുണ്ട്. നേരത്തെ നിങ്ങൾ കാണിച്ചിട്ടുള്ള കേരളം പാകിസ്ഥാനാണ് എന്ന രീതിയിലുള്ള ആർഗ്യുമെന്റ് നമുക്ക് എന്തൊക്കെ ഫേക്ക് നറേറ്റീവ്സ് ആണ് കൊണ്ടുവരുന്നത്. ഒന്നിലെ അർദ്ധസത്യങ്ങൾ, അതല്ലെങ്കിൽ നുണകൾ, ഈ പച്ച നുണകൾ, ഇതെല്ലാം കെട്ടിപ്പൊക്കി കേരളത്തെ എന്തോ ഒരു ഭീകരവാദ കേന്ദ്രമാക്കി കാണിക്കാൻ ദീർഘകാലമായി സംഘപരിവാർ നടത്തുന്ന ഒരു വലിയ പരിശ്രമമുണ്ട്. ഇപ്പൊ നോക്കൂ, മലയാളികൾ ഈ രാജ്യത്തിന്റെ ഭാഗമല്ല എന്നുള്ള രീതിയിലാണ് ജോർജ് കുര്യന്റെ പ്രസ്താവന. ഇതെങ്ങനെ അംഗീകരിക്കാൻ സാധിക്കുന്നത്? നമുക്ക് ഏതെങ്കിലും തരത്തിൽ സഹായം വേണമെങ്കിൽ നിങ്ങൾ നോക്കൂ, ഇപ്പൊ വയനാട്ടിൽ വയനാട്ടിൽ ജോർജ് കുര്യന്റെ ഗുരുവായിട്ടുള്ള മുരളീധരനും ഇതുപോലെയുള്ള പ്രസ്താവന നടത്തിയില്ലേ? വി മുരളീധരൻ എന്താ പറഞ്ഞത്? വളരെ ചെറിയ ഒരു ആക്സിഡന്റ് എന്നല്ലേ പറഞ്ഞത്?
നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കുന്നത്?
നെറികെട്ട കേരള വിരുദ്ധത കൊണ്ട് ഈ പാർട്ടി എങ്ങനെയാണ് കേരളത്തിൽ ജനങ്ങളെ അഭിമുഖീകരിക്കുന്നത്?
അതും കയ്യിൽ
അതിട്ട് പരസ്യമായി മലയാളികളെ മുഴുവൻ ആക്ഷേപിക്കുകയാണ്. ഇതെങ്ങനെയാണ് അംഗീകരിക്കാൻ സാധിക്കുക? ഈ നെറികേടിനെതിരായിട്ടുള്ള വലിയ തോതിലുള്ള ജനരോഷം ഉയരുമെന്ന് കണ്ടപ്പോഴാണ് ഇപ്പൊ ജോർജ് കുര്യൻ നിന്ന നിൽപ്പിൽ തലകുത്തി മറിഞ്ഞ് ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല എന്ന് പറയുന്നത്. അദ്ദേഹം പറഞ്ഞ എന്താണെന്ന് വ്യക്തമായിട്ടും മീഡിയയുടെ മുന്നിൽ ഉള്ളതാണല്ലോ.
ഇവിടെ കേരളത്തിൽ ഇരുന്നുകൊണ്ട് ഇന്ത്യൻ അവരെ ഭീകരവാദികൾ എന്ന് പറയും.
തിരുത്തിപ്പറ. അവരെ ഭീകരവാദം വിളിക്ക്, കസബിനെ ഭീകരവാദം എന്ന് വിളിക്ക്, കസബിനെ ഭീകരവാദം എന്ന് വിളിക്ക്, അല്ലെങ്കിൽ അതിനെ അനുകൂലിച്ചാൽ ഭീകരവാദം വിളിച്ചു, ഒരു കുഴപ്പമില്ല.
പട്ടാളക്കാരെ അപമാനിച്ചാൽ
അതല്ലാതെ കേരളം മൊത്തം പാകിസ്ഥാൻ നിങ്ങളുടെ പറഞ്ഞ സംസ്ഥാനം തിരുത്തിപ്പറ പ്രശാന്ത്, എന്നിട്ട് ന്യായം പറ.
അജ്മൽ കസബിനെ
എന്നിട്ട് ന്യായം പറ. കേരളത്തെ നിങ്ങളുടെ നേതാവ് ജയസൂര്യ വിളിച്ചത് പാകിസ്ഥാൻ എന്നാണ്, ഒന്നല്ല പല ആവർത്തി.
ഞാനോ?
അയ്യന്റെ മോനെ.
ഇവിടുത്തെ ഇന്ത്യയിലെ സാധാരണ പട്ടാളക്കാർ മരിക്കുന്ന സമയത്ത് അതിന് മയ്യത്ത് നിസ്കാരം നടത്താൻ ഇവർ തയ്യാറാവില്ല. ഇവിടെ അജ്മൽ കസബ് മരണപ്പെടുന്ന സമയത്ത് മയ്യത്ത് നിസ്കാരം നടത്താൻ തയ്യാറാവില്ല.
ആര് നിസ്കരിച്ചു മയ്യത്ത്? പ്രശാന്ത്.
പാകിസ്ഥാൻ പറയും അതേ വാദം.
അജ്മൽ കസബിന് മയ്യത്ത് നിസ്കരിച്ച ആരാണ്? അയാളെ പിടിച്ച് അകത്തിട്ടുണ്ട്. ആരാണ് നിസ്കരിച്ചത്?
അപ്പൊ ഇതിനെ തള്ളി
അല്ല പ്രശാന്ത്, പ്രശാന്ത് ആരാണ് ആരാണ് അജ്മൽ കസബിന് മയ്യത്ത് നിസ്കരിച്ചത്?
മസിൽ മാത്രമേ ഉള്ളൂ, ബ്രെയിൻ ഇല്ലാന്ന് തോന്നുന്നു.
അവരെയാണ് ഭീകരവാദികൾ എന്ന് പറയുന്നത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് ആരാണ് അജ്മൽ കസബിന് മയ്യത്ത് നിസ്കരിച്ചത്?
കേരളത്തിലെ പോലീസ് സംവിധാനമല്ലേ?
അല്ല, ആരാണ് അജ്മൽ കസബിന് അല്ല, ആരാണെന്ന് ബി ജെ പിക്ക് അറിയാവോ?
സംവിധാനമല്ലേ? അജ്മൽ കസബിന് മയ്യത്ത് നിസ്കാരം നടത്തിയ ആളുകളെ ജയിലിലിടേണ്ടത് ആരാണ്?
അല്ല, ആരാണ് എവിടെയാണെന്ന് ബി ജെ പിക്ക് അറിയാവോ?
നരേന്ദ്രമോദി വന്നിട്ടാണോ ജയിലിടേണ്ടത്?
അല്ല, ആരാണ്? അല്ലല്ല, അല്ല, അത് ആരാണ് എവിടെയാണെന്ന് ബി ജെ പിക്ക് അറിയാവോ?
എനിക്കറിയില്ല.
ശരി, പിണറായി ചെയ്യുന്നില്ല. ശരി, പിണറായി ചെയ്യുന്നില്ല. കേന്ദ്രം തൂക്കൊണ്ട് പോണ്ടേ? ദേശദ്രോഹ പണിയല്ലേ അത്?
അല്ല, കേന്ദ്രം വന്ന് തൂക്കിക്കൊണ്ടുപോകണം. ആദ്യം ഇവിടുത്തെ നമ്മുടെ ഭരണഘടനാ സിസ്റ്റം അനുസരിച്ചുകൊണ്ട്
ആ, പോണം. ആ ഭരണഘടനാ സിസ്റ്റം പാലിക്കുന്ന ആ, ഒരു പാർട്ടിയാണല്ലോ ബി ജെ പി.
യും അങ്ങയുടെയും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ബി ജെ പി നേതാവിന്റെയും ഒക്കെ നമ്മുടെയൊക്കെ മാതൃരാജ്യമാണ് മലയാളം എന്ന് പറയുന്നത്. നമ്മുടെ നാടിനെ സംബന്ധിച്ച് കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാരുടെ പ്രതികരണം എന്താണ്? അതിനെ സംബന്ധിച്ച് യൂണിയൻ ഗവൺമെന്റിന്റെ പിന്തുണയോടുകൂടെ പ്രവർത്തിക്കുന്ന കേന്ദ്ര ബി ജെ പി നേതാക്കന്മാരുടെ പ്രതികരണം എന്താണ്? എത്രമാത്രം ശത്രുതയോട് കൂടിയിട്ടാണ് ഒരേ മനസ്സോടെയും ഐക്യമത്യത്തോടെയും അന്യാദൃശ്യമായ സാഹോദര്യത്തോടു കൂടെയും പ്രവർത്തിക്കുന്ന നമ്മുടെ നാടിനെ ഇവർ ഏതൊക്കെ നിലയിലെ ശത്രുതയോടുകൂടിയാണ് കാണുന്നത് എന്നതിന്റെ പ്രതീകങ്ങളാണ് ഈ രണ്ട് കേന്ദ്രമന്ത്രിമാരുടെ പ്രസ്താവന.
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കും.
മരിച്ചവരുടെ നാടായി കേരളം മാറിയാൽ, തോറ്റുപോയവരുടെയും തകർന്നവരുടെയും നാടായി കേരളം മാറിയാൽ അപ്പൊ ഞങ്ങൾ ആലോചിക്കാന്നാണ് ബി ജെ പി നേതാവ് പറയുന്നതെങ്കിൽ അത് നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ മതി. ആ പിച്ചച്ചട്ടിയിലെ ഓഹരി തണ്ടാൽ മലയാളി വരില്ല. ഒരു ബി ജെ പി നേതാവിന്റെ ഔദാര്യമില്ലെങ്കിലും വയനാട് ലോകോത്തര നിലവാരത്തിലുള്ള അതിജീവന കേന്ദ്രങ്ങൾ ഉയരും, അന്തർദേശീയ നിലവാരത്തിലുള്ള അതിജീവന കേന്ദ്രങ്ങൾ ഉയരും. അതിൽ മലയാളികൾ, അന്തസ്സുള്ള മലയാളികൾ, കോൺഗ്രസ് എന്നോ ലീഗെന്നോ ഇടതുപക്ഷമെന്നോ വ്യത്യാസമില്ലാതെ മലയാളി എന്ന സ്വത്വബോധത്തിൽ ഏത് ദുരന്തത്തെയും അതിജീവിക്കാൻ കഴിയുന്ന ഉത്തമമായ ബോധ്യത്തിൽ നമ്മളെല്ലാവരും കരങ്ങൾ തോർക്കും.
യെസ്,
ഒരു വർഗീയതയുടെ മുമ്പിൽ മലയാളി കീഴടങ്ങില്ല. നിങ്ങൾ ഓർത്തു വെച്ചോ.
അത് കലക്കി.
കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെ ഭീകരവാദികൾ എന്ന് തന്നെ പറയും.
ഒരു തർക്കം അക്കാര്യത്തില്ലെന്നേ.
ഭീകരവാദികൾ അതിനെ തള്ളി പറയാൻ തയ്യാറുണ്ടോ?
ഞാൻ പറഞ്ഞ കസബിന് ഞാൻ പറഞ്ഞ കസബിന് മയ്യത്ത് നിസ്കരിച്ച് ആരാണെന്ന് അറിയാമെങ്കിൽ അത് പ്രശാന്ത് പറയണം.
ഇവിടുത്തെ കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും ആളുകൾ, ഞാൻ തീർച്ചയായിട്ടും ഹാഷ്മി ഒരു സെക്കൻഡ്, ഒന്ന്
അതല്ലാതെ ആകാശത്തേക്ക് വെടിവെച്ചാണെങ്കിൽ അതും പറയണം. പോട്ടെ, കേരളം എങ്ങനെയാണ് പാകിസ്ഥാനാവുക?
അല്ല, ഇതിനെ തള്ളിപ്പറയുക. ഇവിടെ പാകിസ്ഥാൻ പറയുന്ന അതേ കാര്യം കോടിയേരി പറയുന്ന സമയത്ത് പാകിസ്ഥാൻ ആയില്ലെങ്കിൽ ഇവിടെ ഇവിടെ പാകിസ്ഥാൻ പറയുന്ന പാകിസ്ഥാൻ പറയുന്ന അതേ കാര്യം
താങ്കൾ ഇന്ത്യൻ പൗരനല്ലേ? ജേക്ക് ഇന്ത്യൻ പൗരനല്ലേ? സന്ദീപ് ഇന്ത്യൻ പൗരനല്ലേ? നമ്മളൊക്കെ ഇന്ത്യൻ പൗരന്മാരല്ലേ? ഇന്ത്യൻ പൗരന്മാർ ജീവിക്കുന്ന രാജ്യത്തെ ഒരു സംസ്ഥാനത്ത് ഇരുന്നുകൊണ്ട് നിങ്ങളുടെ സംസ്ഥാന നേതാവ് പറഞ്ഞതാ കേരളം പാകിസ്ഥാനാണെന്ന് പറഞ്ഞതാ, ഒരു ഉളുപ്പുമില്ലാതെ അത് അതിനെ ന്യായീകരിക്കുന്നു.
ഇവിടെ പാകിസ്ഥാൻ.
അജ്മൽ.
കേരളത്തിലെ ജനങ്ങൾ സാക്ഷരതയിലൊക്കെ മുന്നിലാണ്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലുള്ള മലയാളികൾ പ്രബുദ്ധരാണ് എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ ഇതുപോലുള്ള ചില വൃത്തികെട്ടവന്മാരാണ് നമ്മുടെ കേരളീയരെ പറയിപ്പിക്കാനായിട്ടുണ്ടായത്. ഇവരെ പോലുള്ള ചില മരവാഴകളാണ് നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹത്തെ പറയിപ്പിക്കുന്നത്. ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കാരണം നിരന്തരം ഈ പൊട്ടന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പാകിസ്ഥാൻ, അതല്ലാന്നുണ്ടെങ്കിൽ തീവ്രവാദം, അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ മുസ്ലിങ്ങൾ, ഇതല്ലാതെ ഇവന്മാർക്ക് വേറൊന്നും പറയില്ല. പാകിസ്ഥാനിലേക്ക് പൊക്കോളൂ, അല്ലെങ്കിൽ ഇവർ കേരളം പാകിസ്ഥാനാണ് എന്നൊക്കെ ഇങ്ങനെയുള്ള ചില വിഡ്ഢിത്തരങ്ങളും വിവരക്കേടുകളൊക്കെ ബുദ്ധിയും വിവരവും വിവേകവുമുള്ള ആൾക്കാരുടെ മുമ്പിൽ വന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലെ അടിയും കൊണ്ടോട്ട് ഓടുന്ന പരിപാടിയായിരിക്കും ഇവനിക്ക് കിട്ടാൻ പോകുന്നത്. ഇതൊക്കെ ഒരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ്. എന്താണേലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ കണ്ട നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടാതിരിക്കില്ല. കാരണം അതുപോലാണല്ലോ അസ്ഥാനത്താണല്ലോ അടിച്ചു കയറ്റി അങ്ങോട്ട് കൊടുത്തത് മൂന്നുപേര് കൂടെ. അപ്പൊ നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ അറിയിക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ അടുത്തൊരു വീഡിയോ കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.